ഹായ്, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ ഒരു വീട് പാലുകാച്ചൊക്കെ കുറേ ദിവസമായി കേട്ടോ. അപ്പോൾ ഇന്നാണ് പോകാൻ പറ്റിയത്. കാരണം പാലുകാച്ച് 21-ാം തീയതി ആയിരുന്നു. 21-ാം ഞാൻ വർക്കല അനിയന്റെ മോന്റെ കല്യാണത്തിന് പോയിരുന്നു. അപ്പോൾ വീട് കാണാൻ പറ്റിയില്ല. അപ്പോൾ അന്ന് ഞാനും എന്റെ നാത്തൂനും എല്ലാം കൂടെ ഞങ്ങൾ പോയിരുന്ന്. അപ്പോഴവിടെ ആ വീടിന്റെ കുറച്ച് വീഡിയോ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കൂടെ പിടിച്ചോണ്ട് കയറാം. നമ്മളെ പാലുകാച്ചിനൊന്ന് നിൽക്കുകയാണെന്ന് അതിന് ഞാൻ പിങ്കിയുടെ പറഞ്ഞ് യൂട്യൂബിലിടാം, അപ്പോഴും കണ്ടോളാം വീട്. ഞങ്ങളിവിടെ പാലുകാച്ചിനൊന്ന് നിൽക്കുകയാണ്. പാലുകാച്ച് കഴിഞ്ഞ് എന്റെ നാത്തൂന്റെ നാത്തൂന്റെ വീട്, നാത്തൂന്റെ സഹോദരന്റെ വീട്. നമുക്ക് വീടൊക്കെ ഒന്ന് കാണാം. ആ ഡബിൾ. മുകളിലോട്ട് നോക്കാം. താഴെ രണ്ട് ബെഡ്റൂം അല്ലേ? ഇവിടെ ഒരു മുറി. അലമാര. യൂട്യൂബ് പിടിക്കണ്. വീട് കാണിച്ചു കൊടുക്കട്ടെ ആൾക്കാർക്ക്. ഇവിടെ ഒരു മുറി. സാധനങ്ങളൊക്കെ പാലുകാച്ചി കഴിഞ്ഞ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കിയിട്ടേക്കാണ്. ബാത്ത് അറ്റാച്ച്. ഹാള്. ആ മുകളിലും അടുക്കളയുണ്ടല്ലേ? ആ, അപ്പം അതിന്റെ സ്റ്റെപ്പ് കഴിയുന്ന. ആ സെപ്പറേറ്റ് അടുക്കള കേട്ടാ. നല്ല സൗകര്യമൊക്കെ ഉണ്ട്.
ഇതിലാണ് സ്റ്റെപ്പ്. ആ, ഇതിലാണ് സ്റ്റെപ്പ്. ഇതിൽ മുകളിൽ കയറാനുള്ള സ്റ്റെപ്പ് ഇത് താഴെ കൂടിയാണ്. കണ്ടോ? ഓ, മുകളിൽ കയറുന്നില്ല. അതിലെയാണ് സ്റ്റെപ്പ്. വലിയ ഹാളാണ്. ആ, അത് കൊള്ളാം. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ നല്ല സ്പേസ് ഉണ്ട് അല്ലേ?
ആ, സ്പേസ് ഉണ്ട്.
ഇവിടെ വെള്ളം വീഴുമല്ലേ?
അവിടെ അതുവരെ വെള്ളം തോന്നുന്നു.
ആ, റൂഫ് ഇടുമായിരിക്കും എൻ്റെ മുകളിൽ ഇനി,
റൂഫിടുവേ.
ഇല്ലെങ്കിൽ അതിൻ്റെ വെള്ളം വീഴും ഇവിടെ.
പിന്നെ നല്ല ഹൈറ്റ് താഴെ ആയതുകൊണ്ട് തെറിക്കും തോന്നുന്നു വെള്ളം നല്ല.
ആ ഏ റൂഫ് ഇട്ടില്ലെങ്കിൽ ഇതില്ല. ആ, ഇതാണ് ഇവിടെ ചേർന്ന് കിടക്കുന്നതല്ലേ സ്റ്റെപ്പ്.
പക്ഷെ ഇവിടെ ഇരിക്കാനൊക്കെ.
ഇവിടെ കൊള്ളാം, നല്ല രസമുണ്ട്. പക്ഷെ
ബാധകമായിട്ടുള്ള ഒരു കാര്യമില്ലേ?
അപ്പം മുകളിൽ താഴോട്ട്
അതിപ്പോ ഇത് എബ്രഹാമായാലും അത് ബാധകമല്ലേ? അപ്പോൾ ഇത് സംശയത്തിന് അതീതമായിരിക്കണമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ഇത്രത്തോളം വലിയ ആരോപണങ്ങളുണ്ട്. ഈ ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തിയേക്കാണ്. ഞാൻ ആ ഓർഡർ വായിച്ചു, ഹൈക്കോടതിയുടെ ഓർഡർ മുഴുവനായിട്ടും ഞാൻ വായിച്ചു. അപ്പോൾ അത് പറയുന്നത് അതിനകത്ത് ഞാനൊരു കുഴപ്പമൊന്നും അതിൽ കാണുന്നില്ല.
അടുക്കള.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇരിക്കുന്ന ഒരു ഓർഡറാണ്. അത് അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. മാത്രമല്ല, വിജിലൻസ് ഇത് മനഃപൂർവ്വം എല്ലാ പണിയും ചെയ്തു എന്ന് ഹൈക്കോടതി കണ്ടു.
ബെഡ്റൂം.
അങ്ങനെ വിജിലൻസിന്റെ ഭാഗത്ത് ഉള്ള വളരെ വീഴ്ചകളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത് വിജിലൻസ്.
ചേച്ചി, എന്നെ യൂട്യൂബിൽ ഇടല്ലേ ചേച്ചി, പ്ലീസ്.
യൂട്യൂബിൽ കയറട്ടെ, യൂട്യൂബിൽ കയറട്ടെ. നിങ്ങളെ യൂട്യൂബിൽ ഇതുവരെ വരാത്ത കഥാപാത്രങ്ങളാണ് ഇവർ രണ്ടുപേരും.
ചേച്ചി, എന്നെ ഇടല്ലേ പ്ലീസ്.
ഓ ഓ,
മുഖ്യമന്ത്രിക്കും ഒരനക്കവുമില്ല, അദ്ദേഹത്തിന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ഒരനക്കവും.
ഗണപതിയെ പിടിക്കട്ടെ. ആ, ഇതാണ് മുകളിലോട്ട് കയറുന്ന സ്റ്റെപ്പ് കേട്ടോ. പുറത്തുനിന്ന് കയറി മുകളിലോട്ട് പോകുന്ന സ്റ്റെപ്പ്. മുകളിലൊരു ഫാമിലിക്ക് താമസിക്കുക, അതിന് ഉള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഫ്രണ്ട് ഹലോ.
യൂട്യൂബ് ചാനലാ.
ആ, യൂട്യൂബ് ചാനലിലെ. ഹരി ഹായ് പറ.
ഹായ്.
ഹായ്. പേര് പറ.
സിദ്ധാർത്ഥ്.
ഏത് ക്ലാസ് പഠിക്കുന്നത്?
സിക്സ്ത്.
സിക്സ്ത്. സിദ്ധാർത്ഥ് ഇവന്റെ ഈ വീടിന്റെ ഓണറാണ് കേട്ടോ ഓടിപ്പോയത്. ഇല്ല, തന്നെ.
ഇട്ടായിരുന്നതാ.
ആ, ഇത് ഓപ്പോസിറ്റുള്ള വീട്. ഇത് ഇനി അങ്ങോട്ടൊക്കെ പ്ലോട്ടിൽ ചുറ്റിരിക്കുകയാണ് കേട്ടോ.
ഈ നല്ല ഇവിടുത്തെ നല്ല കാര്യം ഇവിടെ ഇതാണ്, റോഡ് അടച്ച് അങ്ങോട്ട് മാത്രമേ പോവുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് വണ്ടി തിരക്കൊന്നുമില്ല.
ഉം.
ഇരിക്കണ.
എല്ലാവർക്കും ബൈ ബൈ.